ചാകരയുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പലപ്പോഴും മത്സ്യബന്ധനത്തിന് പോയി തിരികെ വരുന്ന മത്സ്യത്തൊഴിലാളികൾ വിളിച്ചു കൂവാറുണ്ട് ഇന്ന് ചാകരയാണെന്ന്. എന്താണ് ഈ ചാകര? എന്താണ് ഇതിന് പിന്നിലെ ആ രഹസ്യം? സത്യത്തിൽ കേരളത്തിൻ്റെ കടൽ തീരങ്ങളിൽ മാത്രം സാധാരണയായി കണ്ടുവരുന്ന ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് ഈ ചാകര. പലപ്പോഴും ഒരു ചാകരയ്ക്ക് ശേഷം മത്സ്യബന്ധന തൊഴിലാളികൾക്ക് അത്യാവശ്യം നല്ല വരുമാനം ലഭിക്കാറുണ്ട്. സാധാരണക്കാരൻ്റെ ജീവിതത്തെയും സ്വപ്നങ്ങളെയും മാറ്റിമറിക്കുന്ന അത്ഭുത പ്രതിഭാസമെന്ന് ചാകരയെ വിശേഷിപ്പിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്താണ് ചാകരയ്ക്ക് പിന്നിലെ രഹസ്യം? അതായത് മൺസൂൺ കാലത്തോ അതിനു മുന്നെയോ കടലിലെ പ്രശാന്തമായ ഭാഗത്ത് ചെളി അടിഞ്ഞു കൂടുന്നു. ഈ ചെളിയിൽ ഏക്കലിൻ്റെ കണികകളും ചേർന്ന് വഴുവഴുപ്പുള്ള ചിറ രൂപപ്പെടുന്നു. അവിടെ ധാരാളം പ്ലവസസ്യങ്ങൾ വളരുന്നു. ഇങ്ങനെ മത്സ്യങ്ങൾക്ക് പ്രിയമുള്ള ആഹാരങ്ങളുടെ ഒരു കലവറയായി ആ പ്രദേശം മാറുന്നു. ഇവിടേക്ക് ചെമ്മീൻ, മത്തി, ചൂര, അയല തുടങ്ങി ധാരാളം ഇനം മത്സ്യങ്ങൾ വന്നു ചേരുന്നു. ഈ പ്രതിഭാസത്തെയാണ് ചാകര എന്ന് വിളിക്കുന്നത്. ഇത്തരം അപൂർവ പ്രതിഭാസങ്ങൾ ഉണ്ടാകുന്നിടത്ത് എത്തപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഭാഗ്യം തെളിഞ്ഞു എന്ന് തന്നെ പറയാം. ചാകരയിൽ അടിഞ്ഞുകൂടുന്ന മത്സ്യങ്ങളെ ഒന്നാകെ അവർക്ക് പിടികൂടാൻ സാധിക്കും. സത്യത്തിൽ ഓരോ ചാകരയും എന്ന് പറയുന്നത് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ലോട്ടറിയാണ്. അതും മത്സ്യത്തിന് നല്ല വിലയുള്ള സമയവും കൂടിയാണെങ്കിൽ പിന്നെ പറയണ്ട. പ്രത്യേകിച്ച് ചെമ്മീൻ പോലെയുള്ള മത്സ്യങ്ങൾക്കും എന്നും വലിയ ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ചാകര ലഭിക്കുവാണെങ്കിൽ മത്സ്യത്തൊഴിലാളികളുടെ തലവര മാറ്റി എഴുതപ്പെടും. എന്താണ് ഈ വിഷയത്തെക്കുറിച്ചുള്ള അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുമല്ലോ. മറ്റൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.